ഹായ് ഓൾ, ഞാൻ മീനു. എല്ലാവർക്കും കീയിലേക്ക് സ്വാഗതം. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്, പ്രകാശഘട്ടവും ഇരുണ്ട ഘട്ടവും. ഇതിൽ പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണോ സ്ട്രോമയിലാണോ? ഇതിൽ ഒരെണ്ണം പഠിച്ചാൽ മറ്റേ നമുക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഓർത്തു വെക്കാം. അതായത് പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണ്, അപ്പൊ ഇരുണ്ട ഘട്ടം നടക്കുന്നതോ സ്ട്രോമയിലായിരിക്കുമല്ലോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഈ പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണ് എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ നിന്ന് ഉറപ്പിച്ചു വെക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു ടെക്നിക്ക് ഉപയോഗിക്കാം. നമുക്ക് നമ്മുടെ ഗ്രാനയെ തൽക്കാലം ഒന്ന് ഗ്രാനിയാക്കി മാറ്റാം. ഓക്കെ, ഗ്രാനി അതായത് മുത്തശ്ശി. മുത്തശ്ശിയാണ് നമ്മുടെ കഥാനായിക. മുത്തശ്ശി എന്ന് പറഞ്ഞാൽ നല്ല പ്രായമുണ്ട് കേട്ടോ. എല്ലാ മുടി നരച്ച് നരച്ച് ഫുൾ വെള്ള കളറിരിക്കുന്ന നമ്മുടെ മുത്തശ്ശിനെ കണ്ടോ? ആ മുഖത്തോട് നോക്കുമ്പോ തന്നെ നല്ലൊരു പ്രകാശം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതെ, ഇനി അഥവാ തോന്നിയില്ലെങ്കിലും നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സങ്കല്പിക്കുക, കാരണം നമുക്ക് എക്സാമിന് ഓർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി നോക്കിക്കേ, നല്ല പ്രകാശമായിട്ടിരിക്കുന്ന മുത്തശ്ശി കേട്ടോ. അതായത് പ്രകാശഘട്ടം നടക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഗ്രാനയിലാണ്. കണ്ടോ നമ്മുടെ ഗ്രാനീനെ കണ്ടോ? ഗ്രാനി നല്ല വെളുത്ത് നല്ലതായിട്ടിരിക്കുന്നത്. അപ്പൊ എവിടാ പ്രകാശഘട്ടം നടക്കുന്നത്? ഗ്രാനയിലാണ്. ഇനി അങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ ഈ മുത്തശ്ശിക്കുണ്ടല്ലോ, നമ്മുടെ നമ്മുടെ മഞ്ജു വാര്യരുണ്ടല്ലോ, മഞ്ജു വാര്യർ തിരിച്ചുവരവെന്നൊക്കെ പറയുന്ന how old are you cinema ഉണ്ട്. ആ സിനിമയ്ക്കകത്ത് മഞ്ജു വാര്യർ നരച്ച മുടിയൊക്കെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചെയ്ത് വരുന്നൊരു സീനുണ്ട്, ഓർക്കുന്നുണ്ടോ? ആ ആ ഒരു സീൻ കണ്ടപ്പോ നമ്മുടെ മുത്തശ്ശിക്കും ഒരാഗ്രഹം, ആഹാ കൊള്ളാലോ, എന്റെ മുടി ഒന്ന് കളർ ചെയ്താലോ. അങ്ങനെ മുത്തശ്ശി എന്നെ അടുത്തെന്ന് അറിയാവോ, നമ്മുടെ പറമ്പിലോട്ടൊക്കെ ചെന്ന് അവിടെ കിടക്കുന്ന മൈലാഞ്ചി എല്ലാം കൂടെ എടുത്തിട്ട് അരച്ച് മേടച്ച് മൊത്തം അങ്ങ് തേച്ച്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഫുൾ അങ്ങ് സെറ്റായി. നിങ്ങൾ ഈ ഹെന്ന ചെയ്തവരുടെ മുടി തല കണ്ടിട്ടുണ്ടോ? ഫുൾ ബ്ലാക്ക് ആണോ? അല്ല. എന്നാ ഫുള്ളും വൈറ്റ് ആണോ? അതുമല്ല. ചെമ്പാണോ? അതുമല്ല. എല്ലാം കൂടെ മിക്സ് ചെയ്ത രീതിയിലൊരു കളറായിരിക്കും അവരുടെ തലയിൽ കാണുന്നത് അല്ലെ. അതായത് നമ്മുടെ ഗ്രാനയിലാണ് വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. ഈ കളേഴ്സ് എല്ലാം കാണപ്പെടുന്നത് എവിടെയാണ്? ഗ്രാനയിലാണ്. ഏതൊക്കെ കളേഴ്സ് ആണെന്നറിയാമോ? ഹരിതകം എ. ഹരിതകം എ ഇതൊരു വർണ്ണകമാണ് കേട്ടോ. ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ ഇതെല്ലാം വർണ്ണകങ്ങളാണ്. ഇതിനകത്ത് ഹരിതകം എ എന്ന് പറഞ്ഞ വർണ്ണകം നൽകുന്ന നിറമാണ് നീല കലർന്ന പച്ച നിറം. അതുപോലെ ഹരിതകം ബി ആണെങ്കിലോ മഞ്ഞ കലർന്ന പച്ച നിറം. അതുപോലെ കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം, സാന്തോഫിൽ മഞ്ഞ നിറം. ഇതിൽ ഹരിതകം എ എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. ബാക്കിയുള്ളവ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ നമ്മൾ സഹായക വർണ്ണകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ആരൊക്കെയാ നമ്മുടെ ഹരിതകം ബി എ, കരോട്ടിൻ, സാന്തോഫിൽ? ഈ വർണ്ണകങ്ങളെല്ലാം ഉള്ളത് എവിടെയാണ്? ഗ്രാനയിലാണ്. അപ്പൊ ഇപ്പൊ കളർഫുൾ ആയിട്ടിരിക്കുന്ന ആരാണ്? ഗ്രാന, അഥവാ നമ്മുടെ ഗ്രാനിയില്. ആ ഗ്രാനിയാണ് കേട്ടോ. പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണെന്ന് അറിയാമല്ലോ. അതായത് അപ്പൊ ആ ഘട്ടത്തിനകത്തൊരു ഒരു പ്രകാശം ഉണ്ടല്ലേ, അതിൽ നമുക്ക് ഈ ഫസ്റ്റ് പോയിന്റ് പഠിക്കാം. പ്രകാശം ഉപയോഗിക്കുന്നു, പ്രകാശഘട്ടം, പ്രകാശം ഉപയോഗിക്കുന്നു. ഈ പ്രകാശം എന്ത് ചെയ്യുന്നു? ഈ പ്രകാശം രാസോർജമായിട്ട് നമ്മുടെ എ ടി പിയിൽ സംഭരിച്ചു വെക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാനയിലാണ് ജലം വിഘടിക്കുന്നത്. ജലം വിഘടിച്ച് ഓക്സിജൻ പുറത്ത് പുറന്തള്ളപ്പെടും. അതുപോലെ ആ ഓക്സിജൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരുണ്ട്? ഒരു ഹൈഡ്രജൻ ഇല്ലേ? ആ ഹൈഡ്രജൻ സ്ട്രോമയിലേക്ക് എത്തുന്നു. ഇത്രയും പ്രോസസ്സുകളാണ് നമ്മുടെ പ്രകാശഘട്ടത്തിൽ നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചു വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ സ്ട്രോമയിൽ നടക്കുന്നത് ഓർത്തൂടെ, ഇരുണ്ട ഘട്ടം. അപ്പൊ ഇതാണ് പ്രകാശഘട്ടം കേട്ടോ. ഇനി പറയാമോ നിങ്ങൾക്ക് പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണോ സ്ട്രോമയിലാണോ? ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളൊരു എക്സാം ഹാളിലാണ് ഇരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ രണ്ട് ഓപ്ഷൻസും കാണും. ഗ്രാനയും കാണും, സ്ട്രോമയും കാണും. ഇപ്പൊ നമുക്ക് ചില എക്സാംസ് ഉണ്ട്, നമുക്ക് എന്താണ് ഓരോ ഒഴിവൊക്കെ ഉണ്ട്, നമ്മൾ പ്രത്യേകിച്ച് ടെൻഷൻ ഒന്നുമില്ല, നമ്മൾ പോയിട്ട് നൂറെണ്ണൊക്കെ കറുപ്പിക്കും. പക്ഷെ അതേസമയം നമുക്കിപ്പോ വേണമെന്ന് ഉറപ്പിച്ച് നമ്മൾ പോകുന്ന ഒരു എക്സാം, അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് എന്തും കാണും, എക്സാം പ്രഷറും കാണും. അതായത് നമ്മുടെ എൽ പി യു പിയോ എച്ച് എസ് എയോ അതുപോലെ തന്നെ നമ്മുടെ എൽ ഡി ഒക്കെ പോലത്തെ എക്സാമുകൾക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഓരോ ക്വസ്റ്റ്യൻ എടുത്ത് അതിനകത്ത് നെഗറ്റീവ് അടിക്കരുതേ എന്ന് ഓർത്തായിരിക്കും നമ്മൾ അതിന്റെ ഓപ്ഷൻസ് എല്ലാം നോക്കുന്നത്. ആ ഒരു സമയം നിങ്ങൾക്ക് യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ലാതെ ഗ്രാനയാണോ സ്ട്രോമയാണോ എന്നൊന്നും ചിന്തിക്കാതെ നമ്മുടെ ഗ്രാന തന്നെയാണ് എന്ന് ഉറപ്പിച്ച് എഴുതാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മുത്തശ്ശി നിങ്ങൾക്ക് ഹെൽപ്പ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.